നമസ്കാരം ഏവർക്കും ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്ന് മുതൽ മാർച്ച് ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം നോക്കാം കാർത്തിക മുക്കാൽ രോഹിണി മകേരം ആദ്യത്തെ പകുതി ഇടവൻ രാശിക്കാരുടെ ആഴ്ചഫലം വിചിന്തനം ചെയ്യാം ആദ്യമായി കാർത്തിക നാളുകാരുടെ ആഴ്ചകൾ നോക്കാം ഭവനം പുതുക്കി പണിയാൻ ഈ നാളുകാർക്ക് ഈ ആഴ്ച സാധ്യത ഉണ്ട് പുതിയ ഭവനത്തിലേക്കുള്ള താമസം സാധ്യമാകുന്നതായിരിക്കും ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുന്നതായിരിക്കും വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്ക് ലഭിക്കാൻ സാധ്യത കാണുന്നു കർഷകർക്കും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ് ഈ നാളുകാരുടെ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ ആഴ്ച പൊതുവെ കാർത്തിക നാളുകാർക്ക് വളരെ ഉത്തമമാണ് കാർത്തിക നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ഞായറാഴ്ചയാണ് ഇനി രോഹിണി നാളിൻ്റെ ആഴ്ചകൾ നോക്കാം നന്മകൾ ലഭിക്കുന്ന ഒരു കാലമാണ് ഈ ആഴ്ച രോഹിണി നാളുകാർക്ക് പ്രവാസികളിൽ നിന്ന് നല്ല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി വളരെയധികം പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട് വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ് ഉപരിപഠനത്തിന് അവരാഗ്രഹിച്ച വിഷയത്തിൽ വിദേശത്തെ ഉപരിപഠനം സാധ്യമാകുന്നതായിരിക്കും നാളുകളായി ജോലി ലഭിക്കാത്തവർക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും ഇൻ്റർവ്യൂവിന് ഉയർന്ന മാർക്കു ലഭിക്കാൻ സാധ്യത കാണുന്നു പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരാൻ സാധ്യത കാണുന്നു തർക്കങ്ങളും കേസുകളും ഇല്ലാതാകുന്നതായിരിക്കും പുതിയ കോഴ്സിന് ചേരാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും ഈ ആഴ്ച ഈ നാളുകാർക്ക് ശുഭചിന്തകൾ വർദ്ധിക്കുന്നതായിരിക്കും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വരുന്നതായിരിക്കും വാഗ്ദാനങ്ങൾ പാലിക്കാൻ ഈ നാളുകാർ വളരെയധികം പ്രയത്നിക്കുന്നതായിരിക്കും ആശങ്കകൾ മാറി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാനസികാവസ്ഥ ഈ നാളുകാർക്ക് കൈവരിക്കാൻ സാധ്യതയുണ്ട് കർഷകർക്കും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ് ഐ ടി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ് അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും അപേക്ഷ കൊടുത്തവർക്ക് ലോൺ ലഭ്യമാകുന്നതായിരിക്കും രോഹിണി നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ് ഇനി മകേരം നാളിൻ്റെ ആഴ്ച പുറം നോക്കാം അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും ലോട്ടറി പോലുള്ള ഭാഗ്യം ലഭിക്കാൻ സാധ്യത കാണുന്നു പൊതുരംഗത്ത് മികവ് പുലർത്തുവാനായിട്ട് സാധിക്കും ആഗ്രഹിച്ച സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും പുണ്യപുരാണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും സാധ്യത കാണുന്നു കലാകാരന്മാർക്കും കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ് മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധ്യത കാണുന്നു വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം ലഭ്യമാകാൻ സാധ്യതയുണ്ട് ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു ദീർഘദൂര യാത്രകൾ കഴിവതും ഈ നാളുകാർ ഒഴിവാക്കുക രാത്രി കാലങ്ങളിലെ യാത്രയും ഒഴിവാക്കുക വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുക ഇവിടെ ഈ ആഴ്ചയിലെ ആഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുന്നു വീണ്ടും പുതിയ നാടുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ അവർക്ക് നമസ്കാരം